ഹലോ, നമുക്കിന്ന് ആരോഗ്യകരമായൊരു കാര്യം ചർച്ച ചെയ്താലോ? അപ്പം നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇന്ധനമാണ് വെള്ളം. അത് എല്ലാവർക്കും അറിയാം അല്ലേ? ശരിയായ ദഹനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണം അകറ്റാൻ, നിർജ്ജലീകരണം തടയാൻ, ഇതിനൊക്കെ നമുക്ക് ജലാംശം കൂടിയേ തീരത്തുള്ളൂ അല്ലേ? മിതോഷ്ണ കാലാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ശരാശരി ആരോഗ്യമുള്ള മുതിർന്ന വ്യക്തി കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്കറിയാവോ? പുരുഷൻ ഏകദേശം 3.7 ലിറ്റർ, അതായത് 15.5 ഗ്ലാസും, സ്ത്രീകൾ ഏകദേശം 2.7 ലിറ്റർ, അതായത് 11.5 ഗ്ലാസും. ഇതാണ് അളവായിട്ട് പറയുന്നത്. എന്നാൽ നമ്മൾ കേട്ടിട്ടുള്ള ശരാശരി ഒരു 8 ഗ്ലാസ് വെള്ളം നമ്മൾ നിത്യേന കുടിക്കണമെന്നാണ്. ആ വെള്ളം കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. കൂടിയാലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും, കുറഞ്ഞാലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പം ഇപ്പം വന്നിട്ട് നമ്മുടെ മഴക്കാലമല്ലേ, ആ മഴക്കാലത്ത് മിക്ക ആൾക്കാരും വെള്ളം തിളപ്പിച്ചായിരിക്കും കുടിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ സാധനങ്ങളിട്ടായിരിക്കും വെള്ളം തിളപ്പിക്കുന്നത്. ചിലർ പച്ചവെള്ളം വെറുതെ തിളപ്പിക്കും, ചിലർ അതിൻ്റെ ഫ്ലേവർ പോലെ കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിക്കും. അപ്പം അങ്ങനെ ഇട്ട് തിളപ്പിക്കുന്നതിന് ഓരോന്നിടുന്നതിനും ഓരോ ഗുണങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യകരമായ ഗുണങ്ങൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ദോഷങ്ങളുണ്ട്, അതും ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ആ ഫസ്റ്റ് വൺ വന്ന് നമ്മുടെ കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് കാലം മുതലേ ആൾക്കാർ കുടിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്ന പഴമക്കാരുടെ ഏറ്റവും ഫേവറേറ്റാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ. അതുപോലെ ക്യാൻസറിനെ കുറയ്ക്കാനായിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം സഹായിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മശക്തിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും മൈൻഡൊക്കെ കഞ്ഞിവെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഒന്ന് റിലാക്സ് ആകാനായിട്ട് സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ഉള്ളതാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ എനർജി, നമുക്ക് നല്ല എനർജി നൽകാനായിട്ട് കഞ്ഞിവെള്ളത്തിന് സാധിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഡയറിയ, നോസിയ, വോമിറ്റിങ് അതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഏറ്റവും അധികം ക്ഷീണം അനുഭവിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ മസിൽസിൻ്റെ ഹെൽത്തിനും കഞ്ഞിവെള്ളം വളരെ ബെസ്റ്റാണ് അല്ലേ. പിന്നെ നമ്മൾ ഫേഷ്യൽ ക്ലെൻസറായിട്ടും നമ്മുടെ ഫേഷ്യൽ ടോണറായിട്ടും അതുപോലെ മുഖക്കുരുവിൻ്റെ ട്രീറ്റ്മെൻറ്റിന്, പിന്നെ ഇറിറ്റേറ്റഡ് സ്കിൻകാർ, പിന്നെ സൺബേണൊക്കെ കുറയ്ക്കാനായിട്ട്, പിന്നെ നമ്മുടെ ഹെയർ കണ്ടീഷണറായിട്ട്, ഇതിനൊക്കെ അത് ബ്യൂട്ടി പരമായ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് വരാറുണ്ട് അല്ലേ. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിന് ദോഷങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ. നമ്മൾ ഈ ഞാൻ പറഞ്ഞു ബ്യൂട്ടിപരമായ കാര്യങ്ങൾ നമ്മൾ ഫേസിലൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ നമുക്ക് ചിലർക്ക് സ്കിൻ ഇറിറ്റേഷൻ ആക്കാറുണ്ട്, ചിലർക്ക് ഇത് അലർജിക് റിയാക്ഷൻസ് വരാറുണ്ട്, ചിലരുടെ സ്കിന്നിന് ഡ്രൈ ആക്കി മാറ്റാറുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഫേഷ്യലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ, അല്ലാതെ നമ്മൾ ഉള്ളിൽ കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് കഞ്ഞിവെള്ളത്തിന് അങ്ങനെ ദോഷവശങ്ങളായിട്ട് വരാറില്ല. ഇഷ്ടമില്ലാത്തൊരു കുടിക്കത്തില്ലെന്നേ ഉള്ളൂ. അല്ലാതെ ദോഷവശങ്ങൾ കുടിക്കുന്ന സമയത്ത് അധികം നമുക്ക് വരാറില്ല. പിന്നെ ഓവറായിട്ട് കുടിച്ചാൽ അധികം വോമിറ്റിംഗ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാമതാണ് നമ്മുടെ ജീരകവെള്ളം കേട്ടോ. അപ്പോൾ ജീരകവെള്ളം പണ്ടത്തെ കല്യാണ വീടുകളിലൊക്കെ ജീരകവെള്ളമായിരുന്നു നമ്മളിങ്ങനെ തിളപ്പിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ആ ജീരകവെള്ളത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലുള്ള അധിക കൊഴുപ്പിനെയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ജീരകവെള്ളം ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ദഹനം കറക്റ്റായിട്ട് നടക്കാനായിട്ട്. പിന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഈ ജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കിൻ കെയർ ടോണിക്കായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അസിഡിറ്റി, ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കുറഞ്ഞു കേട്ടോ. വിളർച്ചയുള്ളവർക്കും അതുപോലെ തന്നെ ഹെൽത്ത് ഡിസീസൊക്കെ ഇല്ലേ ഉള്ളവർക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട്, നമ്മുടെ മെറ്റബോളിസം കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ഉള്ളവർക്ക് നമ്മുടെ അതായത് പഞ്ചസാരയുടെ ഇതില്ലേ അത് ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട്, പിന്നെ നമ്മുടെ ഹെയറിന് വളരെ നല്ലതായിട്ട് ഈ ജീരകവെള്ളം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ക്യാൻസർ വരുന്ന ആ ഒരിത് കുറയ്ക്കാനായിട്ടും ജീരകവെള്ളം സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ദോഷവശങ്ങളുണ്ട്, നമുക്കിനി അതൊന്ന് നോക്കാം. ചിലർക്ക് ഈ ജീരകവെള്ളം കുടിക്കുമ്പോൾ ഒരുപാടായിട്ട് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടാറുണ്ട് ചിലർക്ക്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബ്ലഡ് ഷുഗർ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ജീരകവെള്ളം സഹായിക്കുന്നു. ആ ബ്ലഡ് ഷുഗർ ഓൾറെഡി കുറഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ ഈ ജീരകവെള്ളം കുടിക്കുമ്പോൾ വീണ്ടും നമ്മുടെ ഷുഗർ ലെവൽ കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് വരാറുണ്ട്. പിന്നെ പ്രഗ്നൻസിയിൽ ഇത് കുടിക്കാറില്ല, കാരണം ഇത് വന്ന് നമ്മുടെ ഫീറ്റസിൻ്റെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഒരുപാടുള്ള സമയത്ത് ഇത് കുടിക്കലും, കാരണം അത് ഇത് ആ ക്ലോട്ടിങ്ങിൻ്റെ ഒരു പ്രോസസ്സിനെ സ്ലോ ആക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്ലീഡിങ് ടൈമിൽ ഇത് കുടിക്കുന്നത് അത്ര നല്ലതല്ല. അടുത്തതായിട്ടാണ് പുതിന വെള്ളമായിട്ട്. ചിലരുടെയൊക്കെ ഫേവറേറ്റ് വെള്ളമാണ് പുതിന വെള്ളം എന്ന് പറയുന്നത്. ആ പുതിന വെള്ളം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആസ്മയൊക്കെ ഉള്ളവർക്കില്ലേ, അതുപോലെ നമ്മുടെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. പിന്നെ അലർജിക് പേഷ്യൻസിന് പുതിനയിലിട്ട് തിളപ്പിച്ച വെള്ളം വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ വായ്നാറ്റമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഈ പുതിന വെള്ളം കുടിക്കുന്നത് സഹായിക്കാറുണ്ട്. ഹെൽത്തി സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷനും ഒരുപാട് സഹായിക്കുന്നതാണ് ഈ പുതിന വെള്ളം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും നമ്മുടെ ലിവറിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മക്കുറവൊക്കെ ഇല്ലേ അതിനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനും അതുപോലെ നമ്മുടെ ഡിപ്രഷനെ കുറച്ച് കൊണ്ടുവരാനും പുതിനയിട്ട് തിളപ്പിച്ച വെള്ളം വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ദോഷങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു മണമില്ലേ, ആ മണം ചിലർക്ക് പിടിക്കത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളപ്പം അത് കുടിക്കുന്ന വഴി ചിലർക്ക് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. ചിലർ നന്നായിട്ട് വൊമിറ്റ് ചെയ്യും. പിന്നെ ചിലർക്ക് നെഞ്ചരിച്ചിലുണ്ടാകും. പിന്നെ ചിലരിൽ ഇത് കുടിക്കുന്നത് പോലെ ഡ്രൈ മൗത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ദോഷവശങ്ങളെന്ന് പറഞ്ഞിട്ട്. അടുത്തത് നമ്മുടെ ഇഞ്ചി വെള്ളം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെള്ളം പണ്ട് മുതൽക്കേ മിക്ക വീടുകളിലും തിളപ്പിക്കുന്നതല്ലേ. ദഹനത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഇഞ്ചി വെള്ളം എന്ന് പറഞ്ഞാൽ. നമുക്ക് പല്ലുവേദന ഉള്ളപ്പോഴൊക്കെ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെറു ചൂടോടെ അങ്ങ് കുടിച്ചേച്ചാൽ മതി. പിന്നെ നമ്മുടെ പനി, അതുപോലെ ജലദോഷം, ചുമയൊക്കെ ഇല്ലേ, ആ സമയത്ത് ചെറു ചൂടോടെ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഈ ഇഞ്ചി എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേഷൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും നമ്മുടെ ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്ക് ഇഞ്ചി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആ ഒരു ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. പിന്നെ ഡീറ്റോക്സിഫിക്കേഷൻ സഹായിക്കുന്ന കേട്ടോ ഇഞ്ചി വെള്ളം എന്ന് പറയുന്നത്. പിന്നെ വന്ന് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ടും അതുപോലെ നമ്മുടെ BP ഒക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ടും പിന്നെ വന്ന് നമ്മുടെ മെൻസ്ട്രൽ സമയത്ത് ആ ഒരു പെയിൻ ഇല്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ട് ചൂടോടെ നമുക്ക് ഇഞ്ചി വെള്ളം കുടിച്ചാലായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ വന്ന് നമ്മുടെ മെറ്റാബോളിസത്തെ ഒന്ന് സ്പീഡപ്പ് ആക്കാനായിട്ടും പിന്നെ നമ്മുടെ ക്യാൻസറിനെ ഒന്ന്, അതായത് ഒന്ന് തടയാനായിട്ടൊക്കെ ഇതിലെ ചില ഘടകങ്ങൾ നമ്മളെ സഹായിക്കും. മലബന്ധം തടയാനും അതുപോലെ തന്നെ നമ്മുടെ വോമിറ്റിങ്ങിൻ്റെ ആ ഒരു ടെൻഡൻസിയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനും പിന്നെ നമ്മളെ ബവൽ ഡിസോർഡേഴ്സൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനും ബ്ലഡിലെ കൊളസ്ട്രോളിൻ്റെ ലെവലൊന്ന് കുറച്ച് കൊണ്ടുവരാനും ഇഞ്ചി വെള്ളം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഇഞ്ചി വെള്ളം എന്ന് പറഞ്ഞാൽ. ബ്ലഡ് ക്ലോട്ടിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഇഞ്ചി വെള്ളം സഹായിക്കുന്നു. പ്രഗ്നൻസിക്കാർക്ക് അത്ര നല്ലതല്ല ഇഞ്ചി വെള്ളം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ചിലർക്ക് നെഞ്ചരിച്ചിലുണ്ടാക്കാറുണ്ട്. അതുപോലെ BP ഒരുപാട് ലോ ഉള്ളവർ ഇത് കുടിക്കുന്നത് ശരിയല്ല. അതുപോലെ ഉറക്കക്കുറവ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ചിലർക്ക് ഇത് ഒരുപാട് കുടിക്കുന്നതിൽ ഡയേറിയയും ലൂസ് മോഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത് വന്നിട്ട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റായിട്ടുള്ള നാരങ്ങ വെള്ളം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കുടിക്കുന്നതായിരിക്കും നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ദഹനത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നാരങ്ങ വെള്ളം സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കിഡ്നി, ലിവർ, ബ്ലഡൊക്കെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതിനകത്ത് മാലിന്യങ്ങളൊക്കെ ഒന്ന് പുറന്തള്ളാനായിട്ട് നമ്മുടെ നാരങ്ങ വെള്ളം സഹായിക്കുന്നുണ്ട്. പിന്നെ പറയണ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വൈറ്റമിൻ സിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ലൈറ്റൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഡെയിലി നാരങ്ങ വെള്ളം കുടിക്കുന്നതിൽ സാധിക്കുന്നുണ്ട്. തെളിഞ്ഞ ചർമ്മം നമുക്ക് കിട്ടും കേട്ടോ എപ്പോഴും ഈ നാരങ്ങ വെള്ളം കുടിക്കുന്നതിലൂടെ. പിന്നെ ഭാരം കുറയ്ക്കാനായിട്ട് നമ്മുടെ മെറ്റാബോളിസത്തെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനും പിന്നെ നമ്മുടെ ഊർജ്ജം നന്നായിട്ടൊന്ന് കിട്ടാനായിട്ട്, എനർജി കിട്ടാനായിട്ട്, അതുപോലെ നമ്മുടെ PH ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും നാരങ്ങ വെള്ളം സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വായ്നാറ്റം കുറയ്ക്കാനായിട്ട്, നമ്മുടെ ഹെൽത്തിനെ ഒന്ന് മെച്ചപ്പെടുത്താനായിട്ടും ആങ്സൈറ്റിയും ടെൻഷനൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ടും നമ്മുടെ ബ്രെയിനൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ആക്കാനായിട്ടും ഒക്കെ ഈ നാരങ്ങ വെള്ളം സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും വലിയൊരു ഇത് തന്നെ നാരങ്ങ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആൻറ്റി ഏജിങ്ങിനും ഒരുപാട് സഹായിക്കുന്നതാണ് ഈ നാരങ്ങ വെള്ളം എന്ന് പറയുന്നത്. ഇതിനും ദോഷവശങ്ങളുണ്ട് കേട്ടോ. അത് വന്ന് നമ്മുടെ മൈഗ്രെയിനൊക്കെ ഉള്ളവർക്കില്ലേ, അത് നാരങ്ങ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ചിലർക്ക് അത് കൂടാനായിട്ട് സാധ്യതയുണ്ട്. സ്റ്റൊമക്കിൽ ചിലർക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് കുടിക്കുന്ന മൂലം ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഇത് കുടിക്കുന്നവർ നെഞ്ചരിച്ചിലുണ്ടാകാറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു സിട്രസ് ഫ്രൂട്ടാണ് നമുക്ക് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ മൗത്ത് അൾസറിന് അതുപോലെ സ്റ്റൊമക്കിൽ അൾസറിനൊക്കെ കാരണമായേക്കാം ഒരുപാട് കുടിക്കുന്നതിലൂടെ കേട്ടോ. പിന്നെ വന്നിട്ട് ഫ്രീക്വൻറ്റ് യൂറിനേഷന് ഇത് കാരണമാവുന്നുണ്ട്.